Hi all, competitive exam ഗൈഡിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് കെമിസ്ട്രിയിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില ടോപ്പിക്സ് ആണ്. ഏതൊക്കെയാ ടോപ്പിക്സ് എന്ന് നോക്കാം. ആവർത്തന പട്ടികയിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ്: മൂലകങ്ങൾ, ലോഹങ്ങൾ, ബോറോൺ, കാർബൺ, നൈട്രജൻ, ഓക്സിജൻ കുടുംബം, ഹാലജനുകൾ, അലസവാതകങ്ങൾ, മൂലകങ്ങൾ, ലാവോസിയർ. ഇത്രയും ഭാഗങ്ങളാണ് നമ്മൾ കെമിസ്ട്രിയിൽ നിന്ന് പഠിക്കാൻ പോകുന്നത്. എല്ലാവരും ഈ ക്ലാസ് ശ്രദ്ധിച്ചിരുന്ന് പഠിക്കണേ. എഴുതി വെച്ച് തന്നെ പഠിക്കാൻ ശ്രമിക്കുക പോയിന്റുകളൊക്കെ. ഇതിൽ നിന്നും നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് ആവശ്യമുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. എന്നാൽ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആവർത്തന പട്ടികയിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില ചോദ്യങ്ങൾ നോക്കാം. ആവർത്തന പട്ടികയുടെ പിതാവ് ഡിമിട്രി മെൻഡലിയേഫ്. ആരാണ്? Dmitri Mendeleev. ആധുനിക ആവർത്തന പട്ടികയുടെ പിതാവ് ഹെൻറി മോസ്ലി. ആവർത്തന പട്ടികയിലെ സമാന്തരമായിട്ടുള്ള കോളങ്ങൾ പീരിയഡുകൾ. ഏതാണ്? പീരീഡുകൾ. ആവർത്തന പട്ടികയിലെ കുത്തനെയുള്ള കോളങ്ങൾ ഗ്രൂപ്പുകൾ. ആവർത്തന പട്ടികയിലെ ആകെ പീരീഡുകൾ ഏഴ്. ആവർത്തന പട്ടികയിലെ ആകെ ഗ്രൂപ്പുകൾ പതിനെട്ട്. ആകെ മൂലകങ്ങൾ നൂറ്റി പതിനെട്ട്. സ്വാഭാവിക മൂലകങ്ങൾ തൊണ്ണൂറ്റി രണ്ട്. ആവർത്തന പട്ടികയിലെ ഏറ്റവും ചെറിയ പീരീഡ് ഏതാ? ഒന്നാം പീരീഡ്. മൂന്ന് മുതൽ പന്ത്രണ്ട് വരെ ഗ്രൂപ്പുകളിലെ മൂലകങ്ങളാണ് സംക്രമണ മൂലകങ്ങൾ. അൻപത്തിയേഴ് മുതൽ എഴുപത് വരെയുള്ള അറ്റോമിക നമ്പർ ഉള്ള മൂലകങ്ങൾ ലാന്തനൈഡുകൾ. എൺപത്തൊമ്പത് മുതൽ നൂറ്റി രണ്ട് വരെ ആറ്റോമിക നമ്പർ ഉള്ള മൂലകങ്ങൾ ആക്ടിനൈഡുകൾ. ഏതാണ്? ആക്ടിനൈഡുകൾ. എസ് ബ്ലോക്ക് മൂലകങ്ങൾ അറിയപ്പെടുന്നത് ഒന്നാം ഗ്രൂപ്പ് മൂലകങ്ങളും രണ്ടാം ഗ്രൂപ്പ് മൂലകങ്ങളും. പി ബ്ലോക്ക് മൂലകങ്ങൾ എന്നറിയപ്പെടുന്നത് പതിമൂന്ന് മുതൽ പതിനെട്ട് വരെ ഗ്രൂപ്പിലെ മൂലകങ്ങൾ. ഡി ബ്ലോക്ക് മൂലകങ്ങൾ എന്നറിയപ്പെടുന്നത് സംക്രമണ മൂലകങ്ങൾ. എഫ് ബ്ലോക്ക് മൂലകങ്ങൾ എന്നറിയപ്പെടുന്നത് ലാന്തനൈഡുകളും ആക്ടിനൈഡുകളും. എഫ് ബ്ലോക്ക് മൂലകങ്ങൾ അറിയപ്പെടുന്നത് ലാന്തനൈഡുകളും ആക്ടിനൈഡുകളും. റയർ എർത്ത്സ് എന്നറിയപ്പെടുന്നത് ലാന്തനൈഡുകൾ. എർത്ത് മെറ്റൽസ് എന്നറിയപ്പെടുന്നത് പതിമൂന്നാം ഗ്രൂപ്പ് മൂലകങ്ങൾ. ആവർത്തന പട്ടികയിലെ അവസാനത്തെ സ്വാഭാവിക മൂലകമാണ് യുറേനിയം. അടുത്തതായിട്ട് മൂലകങ്ങളെ കുറിച്ച് നോക്കാം. ആൽക്കലി ലോഹങ്ങൾ ഒന്നാം ഗ്രൂപ്പ് മൂലകം ഏതൊക്കെയാ വരുന്നത്? Lithium L I, sodium N A, potassium K, rubidium R B, caesium C S, francium F R. അടുത്തത് ആൽക്കലൈൻ എർത്ത് ലോഹങ്ങൾ രണ്ടാം ഗ്രൂപ്പ് മൂലകങ്ങൾ ഏതൊക്കെയാ അതിൽ വരിക? Beryllium B E, magnesium M G, calcium C A, strontium S R, barium B A, radium R A. അടുത്തത് ബോറോൺ കുടുംബം പതിമൂന്നാം ഗ്രൂപ്പ് ഏതൊക്കെയാ അതിൽ വരുന്നത്? Boron B, aluminium A I, gallium G A, indium I N.
Thallium T I, yttrium U U T. അടുത്തത് കാർബൺ കുടുംബം പതിനാലാം ഗ്രൂപ്പ്. അതിലാരൊക്കെയാണ് വരുന്നത്? Carbon C, silicon S I, germanium G E, tin S N, lead P B, ഫ്ലവോ flerovium F I. അടുത്തത് നൈട്രജൻ കുടുംബം പതിനഞ്ചാം group. Nitrogen N, phosphorus P, arsenic A S, antimony S B, bismuth B I, ununpentium U U P. അടുത്തത് ഓക്സിജൻ കുടുംബം പതിനാറാം ഗ്രൂപ്പ് മൂലകങ്ങൾ. അതിലാരൊക്കെ വരുന്നത്? Oxygen O, sulphur S, selenium S E, tellurium T E, polonium P O, livermorium L V. അടുത്തത് ഹാലജനുകൾ പതിനേഴാം ഗ്രൂപ്പ്. അതിലാരൊക്കെ വരുന്നത്? Fluorine F, chlorine C I, bromine B R, iodine I, astatine A T, ununceptium U U S. അടുത്തത് അലസവാതകങ്ങൾ പതിനെട്ടാം ഗ്രൂപ്പ്. അതിലാരൊക്കെ വരുന്നത്? Helium H E, neon N E, argon A R, krypton K R, xenon X E, radon R N, ununoctium U U O. ചില ചോദ്യോത്തരങ്ങൾ നോക്കാം. ആദ്യത്തെ കൃത്രിമ മൂലകം ടെക്നീഷ്യം. ഏതാണ് ആദ്യത്തെ കൃത്രിമ മൂലകം? ടെക്നീഷ്യം. ചന്ദ്രൻ എന്നർത്ഥം വരുന്ന പേരുള്ള മൂലകം ഏതാണ്? സെലിനിയം. ഏതാണ്? സെലിനിയം. ഏറ്റവും ഉയർന്ന ആറ്റോമിക നമ്പറും മാസ് നമ്പറും ഉള്ള സ്വാഭാവിക മൂലകം യുറേനിയം. ഏതാണ്? യുറേനിയം. അടുത്തതായിട്ട് മൂലകങ്ങളിലെ ചില ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് നോക്കാം നമുക്ക്. മൂലകത്തിന് ആദ്യമായി നിർവചനം നൽകിയ വ്യക്തി ആരാണ്? Robert Boyle. ആരാണ്? Robert Boyle. ജീവികളുടെ ഡി എൻ എയിലും ആർ എൻ എയിലും കാണപ്പെടുന്ന മൂലകം ഫോസ്ഫറസ്. ഏതാണ്? ഫോസ്ഫറസ്. ഫോസ്ഫറസ് കണ്ടെത്തിയത് ആരാണ്? Hennig Brand. Hennig Brand. ജലത്തിൽ സൂക്ഷിക്കുന്ന മൂലകം ഫോസ്ഫറസ്. ആറ്റോമിക ക്ലോക്കുകളിൽ ഉപയോഗിക്കുന്ന മൂലകം സീസിയം. നീന്തൽ കുളങ്ങൾ ശുദ്ധീകരിക്കുന്നതിന് അണുനാശിനിയായി ഉപയോഗിക്കുന്ന മൂലകം ക്ലോറിൻ. ഭൂമിയിൽ ജീവന് അടിസ്ഥാനമായി മൂലകം ഏതാണ്? കാർബൺ. സൗരസെൽ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന മൂലകം സിലിക്കൺ. ഏതാണ്? സിലിക്കൺ. ഏറ്റവും ഭാരം കൂടിയ പ്രകൃതിദത്ത മൂലകം യുറേനിയം. ചിപ്പുകളുടെയും ട്രാൻസിസ്റ്ററുകളുടെയും നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന മൂലകം സിലിക്കൺ, ജെർമേനിയം. സിലിക്കണും ജെർമേനിയും. ചുവന്നുള്ളിയുടെ നീറ്റലിന് കാരണമായ മൂലകം സൾഫർ. റബ്ബറിന്റെ കാഠിന്യം കൂട്ടുവാൻ ഉപയോഗിക്കുന്ന മൂലകം ഏതാണ്? സൾഫർ ആണ്. വജ്രത്തിന് സമാനമായി പരൽ ഘടനയുള്ള മൂലകം ജെർമേനിയം. റേഡിയോ ആക്ടിവിറ്റി ഏറ്റവും കൂടുതലുള്ള മൂലകം റേഡോൺ. ഏതാണ്? റേഡോൺ. പുകയിലയിൽ നേരിയ തോതിൽ അടങ്ങിയിരിക്കുന്ന റേഡിയോ ആക്റ്റീവ് മൂലകം പൊളോണിയം. ഒരു ഡ്രൈ സെല്ലിൽ ഇലക്ട്രോഡായി ഉപയോഗിക്കുന്ന മൂലകം ഏതാണ്? സിങ്ക് ആണ്. ദ്രാവകാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന റേഡിയോ ആക്റ്റീവ് മൂലകം ഫ്രാൻഷ്യം. മനുഷ്യരിൽ കൂടുതലായി കാണപ്പെടുന്ന റേഡിയോ ആക്റ്റീവ് മൂലകം പൊട്ടാസ്യം നാൽപ്പത്. ഏത് മൂലകത്തിന്റെ സാന്നിധ്യമാണ് നീല നിറം നൽകുന്നത്? ബോറോൺ. ഇലക്ട്രോ പോസിറ്റിവിറ്റി ഏറ്റവും കൂടുതലുള്ള മൂലകം ഏതാ? സീസിയം. ഇലക്ട്രോ നെഗറ്റിവിറ്റി ഏറ്റവും കൂടുതലുള്ള മൂലകം ഫ്ലൂറിൻ. ഇലക്ട്രോൺ അഫിനിറ്റി ഏറ്റവും കൂടുതലുള്ള മൂലകം ക്ലോറിൻ. വജ്രത്തിന്റെ മഞ്ഞ നിറത്തിന് കാരണമായ മൂലകം നൈട്രജൻ. സൾഫർ വായുവിൽ കത്തുമ്പോൾ ലഭിക്കുന്ന നിറം നീല. കോപ്പറിന്റെ ശത്രു എന്നറിയപ്പെടുന്ന മൂലകം സൾഫർ. റേഡിയോ ആക്റ്റീവ് ഐസോടോപ്പുകൾ ഇല്ലാത്ത മൂലകം sulphur. Selenium, thorium, silicon, cerium എന്നീ മൂലകങ്ങൾ കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ബെർസീലിയസ്. ആരാണ് Berzelius? Selenium, thorium, cerium, silicon എന്നീ മൂലകങ്ങൾ കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? ബെർസീലിയസ്. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ അളവിൽ കാണപ്പെടുന്ന മൂലകം അസ്റ്റാറ്റിൻ. ഏതാണ് ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ അളവിൽ കാണപ്പെടുന്ന മൂലകം? അസ്റ്റാറ്റിൻ. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഹൈഡ്രജൻ, രണ്ടാമത്തെ മൂലകം ഹീലിയം. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം നൈട്രജൻ, രണ്ടാമത്തെ മൂലകം ഓക്സിജൻ. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഓക്സിജൻ, രണ്ടാമത്തെ മൂലകം സിലിക്കൺ. അടുത്തതായിട്ട് ആന്റോയിൻ ലാവോസിയറെ കുറിച്ച് ചില പോയിന്റ്സ് നോക്കാം. മൂലകങ്ങളെ ആദ്യമായി ലോഹങ്ങൾ, അലോഹങ്ങൾ എന്ന് വേർതിരിച്ചത് ലാവോസിയർ. ഹൈഡ്രജനും ഓക്സിജനും പേര് നൽകിയ വ്യക്തി ലാവോസിയർ. ശ്വസന പ്രക്രിയയിൽ ഓക്സിജൻ ആഗിരണം ചെയ്യപ്പെടുകയും കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തുവിടുകയും ചെയ്യുമെന്ന് ആദ്യമായി കണ്ടെത്തിയ വ്യക്തി ലാവോസിയർ. ആധുനിക രസതന്ത്രത്തിന്റെ പിതാവ് ലാവോസിയർ. ഏതൊരു വസ്തുവിനും ജ്വലിക്കുവാൻ ഓക്സിജൻ വേണമെന്ന് തെളിയിച്ച വ്യക്തിയാണ് ലാവോസിയർ. മാസ് സംരക്ഷണ നിയമം പ്രസ്താവിച്ച വ്യക്തിയാണ് ലാവോസിയർ. എന്താണ് മാസ് സംരക്ഷണ നിയമം? ഒരു രാസപ്രവർത്തനത്തിൽ മാസ് നിർമ്മിക്കപ്പെടുകയോ നശിപ്പിക്കുകയോ ചെയ്യുന്നില്ല എന്ന് പ്രസ്താവിക്കുന്ന നിയമമാണ് മാസ് സംരക്ഷണ നിയമം. രസതന്ത്രത്തിലെ അളവ് തൂക്ക സമ്പ്രദായം നടപ്പിലാക്കിയ ശാസ്ത്രജ്ഞൻ ലാവോസിയർ. ആരാണ് ലാവോസിയർ? ഫ്രഞ്ച് വിപ്ലവത്തിൽ കൊല്ലപ്പെട്ട രസതന്ത്രജ്ഞൻ ലാവോസിയർ.
ഈ ക്ലാസ് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഈ ക്ലാസ് എല്ലാവരും എഴുതി തന്നെ പഠിക്കാൻ ശ്രമിക്കണേ, എന്നാലേ ഇത് നമ്മുടെ ഓർമ്മയിൽ നിൽക്കൂ. ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് അടിക്കാനും ഇതിനെ ബേസ് ചെയ്ത് മോക്ക് ടെസ്റ്റ് ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അതുപോലെ വീണ്ടും നിങ്ങൾക്ക് ഇതുപോലത്തെ കോമ്പറ്റേറ്റീവ് എക്സാം ക്ലാസ്സസ് കിട്ടാൻ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Bye bye.